അപ്പോൾ ഈ ഭാഷ അറിയാത്ത ഒരുപാട് മലയാളികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ പെട്ട ഒരാളാണ് ഞാൻ. ഞാനൊരു ചെറിയൊരു ഇൻസിഡൻറ്റ് പറയുകയാണ്. തമ്പി ആൻ്റണി എന്ന് പറയുന്ന അമേരിക്കയിലുള്ള ഒരു മലയാളി, നിങ്ങളറിയാം, അദ്ദേഹം ആക്ടറാണ്. അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമയുണ്ട്, മെയ്ഡ് ഇൻ USA. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ആ സിനിമയിൽ കുറച്ച് ദിവസത്തെ ഷൂട്ടിംഗ് ആൽബുക്കർക്ക് എന്ന് പറയുന്ന സ്ഥലത്ത്. രാജീവ് അഞ്ചൽ പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം ചെയ്യുക, ബോംബെയിൽ വന്നതിന് ശേഷം നേഹ എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ്, ഒരു ആക്ട്രസ്, അവരും കൂടെ ആൽബുക്കർക്കിക്ക് വരുന്നുണ്ട്, ചേട്ടാ അവരെയും കൂടി ഒന്ന് കൂട്ടണം, അവർക്ക് വലിയ പരിചയമൊന്നുമില്ല. അപ്പം എൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെന്നും അമേരിക്കയിലേക്ക് വരുമ്പോൾ ഏതെങ്കിലും ഒരാളുടെ കൂടെ അങ്ങനെ നടക്കുന്നു എന്നുള്ള അല്ലാണ്ട് എനിക്ക് യാതൊരു പരിചയവും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു ആ ശരി. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കൊരു ആശ്വാസം കിട്ടിയ പോലെയായി. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇവിടുന്ന് വന്നു. അപ്പോൾ 2-3 സ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ട് വേണം ഈ ആൽബുക്കർക്കിലെത്താൻ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് ഒരു വശവുമില്ല. മാത്രമല്ല നമ്മൾ ഇറങ്ങുന്ന സ്ഥലത്ത് ഫ്ലൈറ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ട്രെയിനിൽ പോകണം, ആ എയർപോർട്ട് ആ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അത് എവിടെ ഇറങ്ങണം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവരുടെ കൂടെ ആയതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ ഇങ്ങനെ ചെല്ലും, ആ സ്ഥലത്തിറങ്ങും. അങ്ങനെ അത് കഴിഞ്ഞ് ഇങ്ങനെ അവിടെ ആൽബുക്കർക്കിലെത്തി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് 2 ദിവസം ഷൂട്ടിംഗ് വീണ്ടും കേരളത്തിലുണ്ട്. അപ്പോൾ അവിടെ ഒരു 4 ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കേരളത്തിലേക്ക് വന്ന് പിന്നെ ഇവിടുന്ന് ഞാൻ എൻ്റെ വൈഫുമായിട്ട് വരണം, ആലീസായിട്ട് ഞാൻ അങ്ങോട്ട് വരണം. അപ്പം ഞാൻ ഇനി അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരുന്നതിനേക്കാളും മുമ്പ് ഒരു 3 സ്ഥലത്ത് ഇറങ്ങണം, ഫ്ലൈറ്റ് മാറി കയറാനും മറ്റേതിനൊക്കെ. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചു, ദൈവമേ ഇനി ഞാൻ എന്താ ചെയ്യുക. ഞാൻ അവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ ആ കൗണ്ടറിലുള്ള ഒരു ലേഡി, ആ ലേഡി എൻ്റെ പേര് വായിച്ചിട്ട് innocent. ഞാൻ പറഞ്ഞു യെസ് innocent, ഓക്കെ. അപ്പോൾ എൻ്റെ ഈ ക്ഷീണമൊക്കെ കണ്ടപ്പോൾ അവർക്ക് തോന്നി എന്തോ ഒരു കുഴപ്പം എനിക്കുള്ളത്. അപ്പോൾ എന്താ? അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഈ my leg not എന്നൊക്കെ പറഞ്ഞിട്ട് നിപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി എനിക്ക് എന്തോ കുഴപ്പമുണ്ടെന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്ന് പറയുകയും പിന്നെ എനിക്ക് ഈ 2 ചക്രമുള്ളൊരു വണ്ടി, ഒരു വയസ്സായ സ്ത്രീ, എൻ്റെ അമ്മയെക്കാളും പ്രായമുണ്ട്, ആ സ്ത്രീ കൊണ്ടുവന്നു. അതിൻ്റെ അകത്ത് എന്നെ കയറ്റിയിരുത്തി. ആ സ്ത്രീ അവിടുന്ന് എന്നെ കൊണ്ടുപോവാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പോകുന്നതിനിടയിൽ ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കാലിനൊന്നും യാതൊരു കുഴപ്പമില്ല, ഞാൻ മുട്ടിന് കുഴപ്പമാണെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എന്നെ അങ്ങനെ ആ സ്ത്രീ തള്ളിക്കൊണ്ട് പോവാണ്. അപ്പോൾ ഭയങ്കര സ്പീഡിൽ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ആ സ്ത്രീയെ നോക്കും പതുക്കെ പിന്നിലേക്ക്. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ അമ്മയുടെ പ്രായമുണ്ട് ആ സ്ത്രീ. അങ്ങനെ ഒരു സ്ത്രീ ഒരു കുഴപ്പമില്ലാത്ത ഒരുത്തനെ തള്ളിക്കൊണ്ട് പോകണപ്പോൾ എന്തിനാണ് ഞാൻ കയറിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് ഈ എവിടെയാണ് ഇനി ഇത് കൊടുക്കുക അത് കൊടുക്കുക ബോർഡിങ് കാർഡ് മേടിക്കുക മറ്റത് ഭയങ്കരമായിട്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ്, രണ്ട് വേറൊന്നും കൊണ്ടല്ല. അങ്ങനെ വേറൊരു സ്ഥലത്ത് ചെന്ന് എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മളെ മാത്രം ആദ്യം കയറ്റും അതിനകത്ത്, ഈ വണ്ടി അടക്കം. അങ്ങനെ വണ്ടി അടക്കം ഞാൻ അങ്ങനെ കയറി. അവിടെയാണെങ്കിൽ ആ അൽബുക്കർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒറ്റ മലയാളികൾ കയറാനില്ല. അങ്ങനെ ഞാൻ അതിനകത്ത് കയറി ഞാൻ സുഖമായിട്ടങ്ങനെ ഞാൻ ഇരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അപ്പോഴൊന്നും എനിക്ക് പ്രശ്നമല്ല, ഇങ്ങനെ ഇരുന്നു. അടുത്ത സ്ഥലത്ത് വന്നു, അവിടെ നിന്നൊരു 1.5 മണിക്കൂറോ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ വേറൊരു സ്ഥലത്ത് വന്നു. അവിടെ വന്നപ്പോഴും ഫ്ലൈറ്റ് നിന്നു. അപ്പോൾ ഞാൻ ഇറങ്ങാൻ നേരത്ത് ഈ എയർ ഹോസ്റ്റസ് വന്നു, you are waiting, നിങ്ങൾക്ക് വണ്ടി വരുത്രേ. എനിക്ക് അവിടുന്നും വണ്ടി, ഞാൻ ഈ 2 ചക്രമുള്ള വണ്ടി അവിടുന്ന് വേറൊരാൾ കൊണ്ടുവന്നു, അതിനകത്ത് ഞാൻ കയറി, അവിടുന്ന് എന്നെ തള്ളി കൊണ്ടുപോകുന്നു. ഇങ്ങനെ കറക്കി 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 അവസാനം അവർ ഒരു സ്ഥലത്തെത്തി. അങ്ങനെ ഒരു 2-3 സ്ഥലത്ത് ഇറങ്ങുമ്പോഴൊക്കെ എനിക്ക് വണ്ടിയുണ്ട്. നെക്സ്റ്റ് ഇതിനകത്ത് കയറാൻ വന്നപ്പോൾ ചില മലയാളികളൊക്കെ എന്നെ കണ്ടിട്ട് innocent, ഞാൻ അതേന്നും പറയണോ അല്ലാന്നും പറയണോ എന്നുള്ള നിലപാടിലായി. എന്താ പറ്റിയ, എന്താ പറ്റിയ, എന്താ വണ്ടിയിൽ വല്ല പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു ആ ആ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് ബോംബെയിലേക്കുള്ള മലയാളീസാണ്. അങ്ങനെ ഞാൻ ബോംബെയിൽ എത്തി. അപ്പോൾ ഈ ഇറങ്ങുന്ന സ്ഥലത്തൊക്കെ ഇവർ എയർ ഹോസ്റ്റസ് എന്ന് പറയും, ഇറങ്ങരുത്, നിങ്ങൾക്ക് വണ്ടി വരും. അപ്പോൾ ഈ ബോംബെയിൽ എത്തിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അപ്പോൾ ഇതിനകത്തൊരു 10-15 മലയാളികൾ, 10-25 മലയാളികൾ ഈ ഫ്ലൈറ്റിലുണ്ട് ഞാൻ കണ്ടവർ. അപ്പോൾ അവരും ഇനി അവിടെയുള്ളവരും എല്ലാവരും കൂടി എൻ്റെ പിന്നിൽ വന്ന് കൂടും, ഇതാകെ കുഴപ്പമാവും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷേ ബോംബെയിൽ എത്തിക്കഴിഞ്ഞപ്പോഴും ഈ എയർ ഹോസ്റ്റസ് അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അബി ബൈട്ടോ ഗാഡി അബി ആയേഗ. അങ്ങനെ വീണ്ടും അവിടെയും ഈ പറഞ്ഞ ഗാഡി ഹിന്ദിക്കാരൻ കൊണ്ടുവന്നു, അതിനകത്ത് എന്നെ കയറ്റി അയാളും തള്ളി ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോണ്ട് മലയാളികൾ എന്നെ കണ്ടു. കാരണം ബോംബെയിൽ നിന്ന് മലയാളികൾ ഒരുപാട് പേര് എറണാകുളത്തേക്ക് വരാനുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നെ കണ്ട വഴിക്ക് കുറേ ആളുകൾ ഈ വണ്ടിയുടെ പിന്നാലെ. അങ്ങനെ ഞാനൊരു എന്താ ഒരു ഭ്രാന്തനാണോ എന്താണെന്ന് പറഞ്ഞപ്പോൾ ഞാനപ്പോൾ അവരോട് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പറയുമെങ്കിൽ ആ അങ്ങനെയല്ലോ, എവിടെ പോകണു എന്താണ്. അങ്ങനെ ഈ വണ്ടിയും കുറേ ആളുകളൊക്കെ ആയി കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് ഇയാൾ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് എന്നോട് ചോദിച്ചു, ഇയാൾ ഈ ഇതാണ് ക്യാ ആപ്കോ ക്യാ കാം ഹേ? ഞാൻ പറഞ്ഞു ഫിലിം ആക്ടറെ. ഓക്കെ ബൈട്ടോ മേ അഭി ആയേഗ എന്ന് പറഞ്ഞാൽ അയാൾ അങ്ങോട്ട് പോയി. എന്നെ അവിടെ ഇരുത്തിയ വഴിക്ക് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വേറെ ഒന്നും ചെയ്തില്ല. കാരണം പിന്നെ മലയാളികൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വരികയാണ്. ഇനി അവിടെ നിന്ന് നാളത്തെ പത്രത്തിൽ വരും ഇന്നസെൻറ്റിൻ്റെ കാലൊടിഞ്ഞു എന്നോ കൈ ഒടിഞ്ഞു എന്നൊക്കെ വരും. ഞാൻ അവിടുന്ന് ഒറ്റ ഓട്ടം ഓടി. അപ്പം ഞാനിത് പറയാനുള്ള കാരണം, ഞാൻ അപ്പം എൻ്റെ സഹോദരി അവൾ എന്നെ ആദ്യമായിട്ട് അമേരിക്കയിലേക്ക് പോയത് വളരെ പുല്ല് പോലെയാണ് അമേരിക്കയിൽ പോയത്. എൻ്റെ ഒരു സഹോദരി അല്ല, രണ്ട് സഹോദരി, എൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ഈ സഹോദരിയൊക്കെ ആദ്യമായിട്ട് പോയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇവരൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ പോകണേ ഒറ്റയ്ക്ക്, ഇത്രയധികം വഴി അകലേക്ക്, പലപ്പോഴും ഫ്ലൈറ്റ് മാറി കയറി എങ്ങനെയാണ് എന്നറിഞ്ഞപ്പോൾ സംഭവം വേറൊന്നുമല്ല, എൻ്റെ ഈ സൂക്കേട് തന്നെ അവർക്കും. ഫ്ലൈറ്റിൽ കയറാൻ നേരത്ത് കാലുമ വേദന കൈമ വേദന എന്ന് പറയുമ്പോൾ അവർക്കും വരും വണ്ടി. അപ്പോൾ ആ വണ്ടിയിൽ അവരും കയറി പിന്നെ അവരെത്തിച്ചോളും ആര് അവർ. പക്ഷേ ഇവരാരും ഇത് ഇന്ന് വരെ ഇവിടെ വന്ന് പറഞ്ഞിട്ടില്ല. ഇത് ഇവരുന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഒരുപാട് പേര് ഈ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ വരുമ്പോൾ എൻ്റെ അനിയത്തി ഇങ്ങനെ പോകണു, ഞാനും വണ്ടിയിൽ ഇങ്ങോട്ട് പോകണു, അനിയത്തി ഇങ്ങോട്ട് പോകണു. അപ്പോൾ ഈ എയർപോർട്ടുകാരുടെയൊക്കെ വിചാരത്തിൽ ഞങ്ങളുടെ വീട്ടിലുള്ളവരൊക്കെ കാലും കൈയും കുഴപ്പമായിട്ടുള്ള ആൾക്കാരാണ്. തീർച്ചയായിട്ടും അമേരിക്കക്കാർക്കൊക്കെ എല്ലാവർക്കും ഞാൻ അടുത്ത വർഷം വരുമ്പോൾ നമുക്കവിടെ വെച്ചിട്ട് കാണാം.